നിക്ക.
നമ്മൾ നാട്ടിൽ നിന്ന് പാറപ്പുറത്തു നിന്നെല്ലാം പറിക്കുന്ന ഒരിലയുണ്ട്, തവരച്ചപ്പ് അല്ലേ? അങ്ങനെ പറയല്ലേ, തവരച്ചപ്പ്. വാ,
ഞാൻ എനിക്കിങ്ങനെ ആകൂ.
ഇതാണ് സാധനം. ഇതിന്റെ തളിരിതാ ഇങ്ങനെ ഇത്ര പോലെ തളിരാ പറിക്കുക. വേണ്ട,
അയ്യോ. ആറോ? അത് ഞാൻ ഇടുന്ന
വേണ്ട,
അങ്ങനെ കാണൂല.
നല്ല സൂപ്പർ കറി വെക്കാൻ നല്ല സൂപ്പർ സാധനമാണ്. ബാക്കി നമുക്ക് കറി വെച്ചിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ഞാൻ എടുത്തുകൊണ്ടുവന്ന് ഞാൻ ഇന്നലെ കൊണ്ടുവന്ന ചപ്പെടുത്തിട്ട് ഞാൻ ഇന്നലെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ കളർ ഇങ്ങനെ. അപ്പോൾ ഇലയിൽ പൊതിഞ്ഞിട്ട് ഞാൻ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്, അതിന് വാടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ വെറുങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കളർ ചിലപ്പോൾ മാറും. അപ്പോൾ ഇത് നല്ല 2-3 വെള്ളത്തിൽ ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടി കുറച്ച് കാന്താരി അതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക.
നല്ല എണ്ണ ചൂടായതിനു ശേഷം
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് അരിയില്ലേ, നമ്മളെ പുഴുങ്ങലരി, നമ്മൾ ഇവിടുന്ന് അങ്ങനെയാണ് വെക്കലേ, പുഴുങ്ങലരി കുറച്ച് ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക.
അരി 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ അകത്തേക്ക് ഒരു 2 വറ്റൽ മുളക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അത് നല്ല മൊരിഞ്ഞ് വന്നതിന് ശേഷം, അരി മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് മുറിച്ചിട്ട ഇല അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ അരിയെല്ലാം പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ചിട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ ഇതിൽ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇല്ലേ,
പിന്നെ ഞാൻ നേരത്തെ ചതച്ച് വെച്ച കാന്താരിയും ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കാന്താരി, വെളുത്തുള്ളി.
ഇനി അതിനകത്ത് തേങ്ങ
അതിനുശേഷം നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നന്നായിട്ടൊന്നിത് യോജിപ്പിച്ചെടുക്കാം.
ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല,
പിന്നെ ഞാൻ കല്ലുപ്പാണ് എടുക്കുന്നത്.
കൊടുക്കാം.
അപ്പോൾ കല്ലുപ്പ് ഇടുമ്പോൾ നമ്മുടെ വറവല്ലേ തരിതര കടിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് വെള്ളത്തിലിങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ കല്ലുപ്പായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഇങ്ങനെ കുറച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും.
അപ്പോൾ അത് ഞാൻ കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് വേവാൻ വേണ്ടി ഇതിലേക്ക് ഇത് വെള്ളമൊന്നും വേണ്ട. നമ്മളിങ്ങനെ തട്ടിക്കൂട്ടി വെച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി, ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാകുമ്പോൾ.
നല്ല അപ്പം നമ്മൾ അധികം വെള്ളം
അപ്പോൾ അങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ തുറന്ന് നോക്കുക. ഒന്ന് അകവും പുറവും എല്ലാം വേവാൻ വേണ്ടി ഒന്ന് തട്ടിക്കൂട്ടി വെച്ചാൽ മതി.
തട്ടിക്കൂട്ടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
നമ്മൾ ഇലക്കറികളിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറിപ്പോവും.
സാധാരണ തട്ടി പിടിക്കില്ല, കല്ലുപ്പായതുകൊണ്ട് അങ്ങനെ പിടിക്കും.
പച്ച കളറ് ആ ഒരു വല്ലാത്ത ഒരു വാടിയ ഒരു പച്ച കളറാവും.
അപ്പോൾ ഇടയ്ക്കൊന്ന് തട്ടി കൊടുക്കണം, എല്ലാ ഭാഗവും ഒന്ന് വെന്ത് കിട്ടണ്ടേ നമുക്ക്.
അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വെള്ളം ഇങ്ങനെ ഇത്രമാത്രം ഞാനിപ്പോൾ ഉപ്പ് കല്ലുപ്പായത് കൊണ്ട് മാത്രം ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒഴിക്കൂല.
ഈ തവരച്ചപ്പെല്ലാം അമ്മ പറയുന്നൊക്കെ നല്ല ഹെൽത്തിയാണ്.
അപ്പോൾ ഏകദേശം ഇങ്ങനെ ഓരോ പ്രാവശ്യവും നമുക്കിങ്ങനെ തട്ടി തട്ടി വെച്ച് കഴിഞ്ഞാൽ ഓരോ ഭാഗവും നമുക്കിങ്ങനെ വെന്ത് വെന്ത് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മളെ കർക്കിടക മാസത്തിലെല്ലാം നമ്മൾ അധികം ആക്കി കഴിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാനൊരു 3-4 പ്രാവശ്യം ഇതുപോലെ ഒരു കുറച്ച് കുറച്ച് സമയം ഇങ്ങനെ തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി വെച്ച് അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി തട്ടിക്കൂട്ടി ഇവിടെ വെക്കുന്നുണ്ട്. നമ്മുടെ കർക്കിടക മാസത്തിൽ കൂടുതൽ കഴിക്കാൻ പറയുന്ന ഒരു ഇലയാണ് ഒന്ന് ഈ തവരച്ചപ്പ്. പിന്നെ നല്ല രസമാണ്. അതുപോലെ നമ്മുടെ കർക്കിടക മാസത്തിൽ കഴിക്കുന്ന വേറെ ഇലയാണ്. നമ്മുടെ എല്ലാ ഇലയും 16 തരം ഇല നമ്മൾ എടുക്കും. ഓരോന്നിൻ്റെയും ഓരോന്ന് മതി. ഇപ്പം കുമ്പളത്തിൻ്റെ ചപ്പ്, മത്തൻ കുമ്പളൻ, നരയൻ കുമ്പളങ്ങ, പിന്നെ മുരിങ്ങേൻ്റെ ഇല കർക്കിടകത്തിൽ നമ്മൾ കഴിക്കില്ലെന്നാണ് പൊതുവേ പറയൽ. പൊതുവേ അത് വിഷാംശം ഉണ്ടെന്നും പറയും. പിന്നെ ഈ ചെറുമാതിരി അച്ചുണ്ടാവൂലേ, ഒച്ച് ഒച്ച്, അത് അതിൻ്റെ അകത്ത് വല്ലാണ്ടുണ്ടാവും. പിന്നെ വിഷാംശമാണെന്ന് പറയില്ല. അപ്പോൾ കർക്കിടകത്തിൽ നമ്മൾ മുരിങ്ങേൻ്റെ ഇല തിന്നൂല. പിന്നെ ഈ തവരച്ചപ്പ്, എന്നാ കിട്ടുന്ന അവരക്കേൻ്റെ ചപ്പ്, ഉഴുന്നിൻ്റെ ചപ്പ്, അങ്ങനെ എല്ലാ ചപ്പും കൂട്ടിയിട്ട് നമ്മൾ 16 തരമാക്കും. 16 തരം ചപ്പ് നമ്മൾ പൊതുവേ കർക്കിടക മാസത്തിലില്ലേ വീട്ടിലിരുന്നിട്ട് പണിയൊന്നും ഇല്ലാണ്ട് മഴക്കാലത്ത്, ഇപ്പം പൊതുവേ നേരത്തെ കാലത്തെ മഴ തുടങ്ങി, അപ്പം മഴക്കാലത്ത് പണിയൊന്നും ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്ന സമയത്തെല്ലാം ആണ് പണ്ടങ്ങനെ പറയില്ലേ. പക്ഷെ അത് നല്ല വിറ്റാമിനാണ് അങ്ങനത്തെ ഇലക്കറികൾ. പിന്നെ ഒന്ന് ഈ തവരച്ചപ്പും അല്ലേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിങ്ങോട്ടുനിന്നെല്ലാം എല്ലാവരും വെക്കലുണ്ട്. നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പക്ഷെ അതിൻ്റെ മൂത്ത ഇല പറ്റൂല, പിന്നെ അതിൻ്റെ തളിരില മാത്രമേ നുള്ളാൻ പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.